ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കണ്ണ് കാണിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കണ്ണട മാറ്റാനായോ പവർ കൂടിയോ കുറഞ്ഞോ ഇതൊന്നും അറിയില്ല. തലവേദന എടുത്തിട്ട് നിൽക്കാൻ കഴിയുന്നില്ല. അങ്ങനെ പോവാണ് കേട്ടോ. ബസ്സൊക്കെ കയറി പോവാണ് കേട്ടോ. പോയി അവിടെ എത്തി. സ്പീഡിൽ കാണിച്ചുകൊണ്ടൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ബസ്സിലൊന്നും ആരും ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റിയില്ല കേട്ടോ. ഇത് കണ്ടോ, ഞാനും എൻ്റെ മോളും അമ്മയും കൂടിയിട്ടാണ് കേട്ടോ വന്നത്. കണ്ടോ എൻ്റെ മോളെ കണ്ടോ? മോന് സ്കൂളിൽ പോയിട്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കാണിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇതവൾ കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ആ ഒരു കളിപ്പാട്ടം കണ്ടോ ഇപ്പോൾ എടുത്ത് പിടിച്ചിരിക്കുന്നത്? ആ കളിപ്പാട്ടത്തിൽ തന്നെയായിരുന്നു കണ്ണ്. അതന്നെ വാങ്ങിക്കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ഇറങ്ങിയപ്പം തിരിച്ച് ഇറങ്ങിയപ്പം ബസ് കിട്ടി, ബസ്സിൽ വന്നു. പിന്നെ എടുത്ത വീ പിന്നെ അന്നേരമൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ പിന്നെ നേരെ വീട്ടിലേക്ക് എത്തിയത് കണ്ടോ. മോന് ഒരു ബിരിയാണി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, വൈകുന്നേരം വന്നിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. മറ്റേ ഞാൻ രാവിലെ വൈകുന്നേരം എപ്പോഴും ഉണ്ടാക്കി വെക്കുകയല്ലേ, ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട് എനിക്ക് സമയം കിട്ടൂലല്ലോ. ഇപ്പോൾ രാവിലെ പോയതാ ഉച്ചയായി, ഉച്ച കഴിഞ്ഞ് നമ്മളെത്തുമ്പോൾ. അപ്പോൾ പിന്നെ എത്തൂലല്ലോ എന്നും കൊണ്ട് അപ്പോൾ പിന്നെ ആ സമയത്ത് ആക്കാൻ പറ്റൂലല്ലോ എന്നും കൊണ്ട് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എന്താ തുണിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അലക്കി അതൊക്കെ എടുത്ത് നമ്മൾ എപ്പം മടക്കുന്നിടത്ത് കൊണ്ട് ഇട്ടിട്ടോ. ഇനി മേലെ കുറേ തുണികളുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് നാല് ദിവസത്തെ തുണികളുണ്ട് കേട്ടോ. മഴ സ്ഥിരം മഴ പെയ്തുകൊണ്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് പണിയെടുത്തു. അപ്പോൾ കുറേ ദിവസത്തതുണ്ട് കേട്ടോ. അത് ഓരോന്നായിട്ട് പെറുക്കിയെടുക്കുവാണ് കേട്ടോ. ഞാനിങ്ങനെ പെറുക്കിയെടുത്ത് ഇനിയിപ്പോൾ എല്ലാം മടക്കി ഒതുക്കിയൊക്കെ എടുത്ത് വെക്കണം. മൂന്നാല് ദിവസം ആ പണി അതുകൊണ്ടില്ലായിരുന്നു. എന്താ വെച്ചാൽ ഉണങ്ങിയില്ലായിരുന്നു. അതുകൊണ്ട് ഉണ ഉണങ്ങാത്ത തുണികൾ പിന്നെ മടക്കി വെക്കണ്ടല്ലോ. അപ്പോൾ പിന്നെ ആ ഒരു പണി അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അലക്കൽ സ്ഥിരം എല്ലാ ദിവസവും അലക്കി തീരും. ഉണങ്ങാ ഉണങ്ങിയത് എടുത്ത് വെക്കുന്ന പരിപാടിയില്ല. എന്താ വെച്ചാൽ മഴ രാവിലെ പെയ്യാൻ തുടങ്ങിയ ഇടയ്ക്കൊക്കെ ഒരു വെയിൽ വരും. പക്ഷേ അത് ഉണ മഴ വെയിൽ വന്നാൽ തുണി ഉണങ്ങേണ്ട വെയിലൊന്നും ഉണ്ടാവുകയും ചെയ്യില്ല. അപ്പോൾ ഇനിയിപ്പോൾ സ്ഥിരമായിട്ട് എൻ്റെ കണ്ണിൽ ഈ കണ്ണട കാണും കേട്ടോ. സ്ഥിരമായിട്ട് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. സ്ഥിരമായിട്ട് വെക്കാൻ പറഞ്ഞത് അന്നേ വെക്കാൻ പറഞ്ഞതാണ്, പക്ഷെ ഞാൻ വെക്കാറില്ല. അപ്പോൾ നമുക്ക് അനുസരണ എന്ന് പറഞ്ഞത് ഇല്ലല്ലോ, അതുകൊണ്ട് വെക്കാറില്ല. അതുകൊണ്ട് എനിക്ക് കണ്ണിന് നല്ല പണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി മുതൽ ഉപേക്ഷിച്ച് അതിൻ്റെ കാഴ്ച തന്നെ നഷ്ടമാകുമോ എന്ന പേടിയുള്ളത് കൊണ്ട് തന്നെ ഞാനിനി വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് എന്തായാലും വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അതുകൊണ്ട് മാത്രം. പിന്നെ എൻ്റെ കണ്ണിൻ്റെ കാഴ്ചയെ ബാധിച്ചെങ്കിൽ കാണാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരിത് കൊണ്ട് മാത്രം ഞാൻ വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് ഗൈസ്. പക്ഷേ എപ്പോഴാണ് അത് മാറുകയെന്നൊന്നും അറിയില്ല. എന്നാലും പരമാവധി ഞാൻ വെക്കും. തലവേദന കുറയുന്നില്ല, അതാണ് പ്രശ്നം. തലവേദന കുറഞ്ഞിട്ടില്ലെങ്കിൽ രണ്ടാഴ്ച മരുന്ന് കുടിക്കാൻ തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറവില്ലെങ്കിൽ ലെൻസ് കുറച്ച് പവർ കൂട്ടാൻ പറഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ തലവേദന കുറവില്ലെങ്കിൽ ലെൻസിൻ്റെ പവർ കൂട്ടേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എഴുതി തന്നിട്ടുണ്ട്. രണ്ടാഴ്ച നോക്കിയിട്ട് നീ മാറ്റിയാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം രണ്ടാഴ്ച നോക്കട്ടെ, എന്നിട്ട് ലെൻസ് മാറ്റണമെങ്കിൽ കൊണ്ടുപോയി മാറ്റണം. അപ്പോൾ തുണിയൊക്കെ എല്ലാം എടുത്ത് മടക്കി എടുത്ത് വെക്കട്ടെ. അതിനിടയിൽ ചായ വെക്കാൻ പോ പോയതാ. ചായ ഇതുണ്ടോ തിളച്ചു. അപ്പോൾ ചായ എടുത്ത് പൊത്തി വെച്ചിട്ടുണ്ട്. മോൻ വരാനായിട്ടോ. അപ്പോഴത്തേനും എല്ലാം മടക്കി ഒതുക്കിയൊക്കെ എടുത്ത് വെക്കണം. അടിച്ചൊക്കെ വാരാനുണ്ട്, അടിച്ചൊക്കെ വാരണം. പിന്നെ തുണിയൊക്കെ ഇങ്ങനെ ഒരുപാടുണ്ടായിരുന്നേ. അപ്പോൾ എല്ലാം ഒരുപാട് ഒന്നിച്ചാകുമ്പോൾ എല്ലാം ഒരുപാട് സമയമെടുത്തു മടക്കി വെക്കാൻ. അപ്പം മടക്കിയെല്ലാം എടുത്ത് വെച്ച്.